ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ദാ ട്വിസ്റ്റോട് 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 ട്വിസ്റ്റാണ് പണപ്പെരുമഴയിനകത്ത്, അതായത് മണി ബോക്സിനകത്ത് ദാ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു പുതിയ പ്രമോ വന്നിട്ടുണ്ട്. ഇരുപത്തയ്യായിരം രൂപ സ്വന്തമാക്കണമെങ്കിൽ തലയിലൊരു മണി ഇങ്ങനെ ഘടിപ്പിച്ചിട്ടുണ്ടാവും. ഇത് ചന്ദ്രക്കല പോലെ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ട് ഇത് അനങ്ങാൻ പാടില്ല, മണിയുടെ ശബ്ദം കേൾക്കാൻ പാടില്ല. അങ്ങനെ ആരെ ഏറ്റവും അവസാനം വരെ നിൽക്കുന്നുവോ അവർക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടും. ഇതിനകത്ത് തന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ ഒറ്റക്കാലിൽ നിൽക്കാനായിട്ടാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. ഇവിടെ ഇത് നോക്കുന്നത് നിവിനാണ്. കാരണം നിവിൻ ഈ ഗെയിമിന് പുറത്താണല്ലോ. നിവിൻ ഓരോരുത്തരോടും കൂടി പോയിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാനിപ്പോഴും പറയാണ്, പണ്ടത്തെ മണി ബോക്സൊക്കെ ഭയങ്കര ബോറിംഗ് ആയിരുന്നെങ്കിൽ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എന്താകും നമുക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് ബോക്സ് ആയിട്ട് വരും അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണോ ഇതിന്റെ പ്രൊസീജിയർ പോകാമെന്ന് നമുക്കൊരു പിടിയും കിട്ടുന്നില്ല. സംഭവം നല്ല കിടുക്കിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. ബൈ.